ശ്രീ അരുൺകുമാർ, കഴിഞ്ഞ ദിവസം നിയമസഭയിൽ, ഇന്നു നിയമസഭയിൽ ഒക്കെ സർക്കാർ വിശദീകരിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്നാണ്. കഴിഞ്ഞ ദിവസം സ്പീക്കർ അടിയന്തര പ്രമേയം തള്ളിക്കൊണ്ട് പറഞ്ഞ കാര്യം നീക്കമുണ്ടായിട്ടില്ല എന്ന കാര്യം ഇതിനകം വ്യക്തമാക്കപ്പെട്ടു കഴിഞ്ഞ സാഹചര്യത്തിൽ എന്നാണ്. ഒരു നീക്കവും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ നടപടി എങ്ങനെയാണ് എന്ന് ചോദിക്കുന്നുണ്ട് കെ കെ രമ.
ഇവിടെ വിവിധ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നവർക്ക് റിമിഷൻ കൊടുക്കുക എന്നുള്ളത് ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നൂറ്റി അറുപത്തൊന്ന് പ്രകാരവും ക്രിമിനൽ പ്രൊസീജിയർ കോഡിന്റെ നാനൂറ്റി മുപ്പത്തിരണ്ട് നാനൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകൾ പ്രകാരമുള്ളതാണ്. ആ റിമിഷന് അർഹതപ്പെട്ടവർക്ക് കാലാകാലങ്ങളിൽ റിമിഷൻ കൊടുക്കും. അത് സ്വാതന്ത്ര്യ ദിനത്തിന് കൊടുക്കും, റിപ്പബ്ലിക് ദിനത്തിന് കൊടുക്കും, കേരളപ്പിറവിക്ക് കൊടുക്കും, വിശേഷമായിട്ടുള്ള വിശേഷ ദിനങ്ങൾ വരുമ്പോൾ ഗവൺമെന്റുകൾ കൊടുക്കാറുണ്ട്. ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് റിമിഷൻ കൊടുക്കാനുള്ള തീരുമാനം രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളതാണ്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചിനാണ് ഒരു ഉത്തരവിറങ്ങിയത്. അതിൽ റിമിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ട്, പുതിയ ഉത്തരവ്, ആ ഉത്തരവിൽ ഏതൊക്കെ വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് റിമിഷന് അർഹതയുള്ളത് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാരഗ്രാഫ് ഞാൻ വായിക്കാം. ഒന്ന്, സ്ത്രീകളെയും കുട്ടികളെയും അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെയും കൊലപ്പെടുത്തിയ കേസുകളിലെ പ്രതികൾക്ക് റിമിഷൻ കിട്ടില്ല. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക പീഡന കൊലപാതക കേസിലെ പ്രതികൾക്ക് കിട്ടില്ല. മതപരവും സാമുദായികപരവുമായ രീതിയിൽ കൊലപാതകം നടത്തിയവർക്ക് കിട്ടില്ല. വാടക കൊലയാളികൾക്ക് കിട്ടില്ല. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കേസുകളിലെ പ്രതികൾക്ക് കിട്ടില്ല. മറ്റു സംസ്ഥാനങ്ങളിലെ കോടതികൾ ശിക്ഷിച്ച പ്രതികൾക്ക് കിട്ടില്ല. വിദേശ തടവുകാർക്ക് കിട്ടില്ല. സ്പെഷ്യൽ റിമിഷനും ആംനസ്റ്റിക് അർഹതയില്ല അർഹതയില്ലെന്ന് ബഹു കോടതികൾ വ്യക്തമാക്കിയിട്ടുള്ള ഉത്തരവിൽ ഉള്ള പ്രതികൾക്ക് കിട്ടില്ല. പോസ്കോ കേസുകളിലെ പ്രതികൾക്ക് കിട്ടില്ല. വളരെ നീചവും പൈശാചികവുമായിട്ടുള്ള കേസുകളിൽപ്പെട്ടവർക്ക് കിട്ടില്ല. അത്തരത്തിൽ കൃത്യമായിട്ടുള്ള കണ്ടീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചിന്റെ ഉത്തരവിൽ. ആ ഉത്തരവ് പ്രകാരം മുന്നോട്ട് പോയി ഈ കേരളത്തിലെ മുഴുവൻ ജയിലുകളിലും കിടക്കുന്ന ഈ റിമിഷന് അർഹതയുള്ളവരെ തെരഞ്ഞെടുക്കുക എന്നുള്ള, തെരഞ്ഞെടുക്കുക മീൻസ് റെക്കമെൻഡ് ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വം ജയിൽ സൂപ്രണ്ടുമാർക്കാണ്. ഇതിലൊരു പ്രശ്നം, റിമിഷൻ എന്ന് പറഞ്ഞാൽ മൊത്തം തടവിൽ നിന്ന് വിടുതൽ നൽകി വിടുകയല്ല. റിമിഷൻ എന്ന് പറഞ്ഞാൽ ഇതിന്റെ മാനദണ്ഡ പ്രകാരം ഉള്ള ശിക്ഷാ ഇളവിൽ കുറവ് കിട്ടുക എന്നുള്ളതാണ്. ചിലർക്ക് ആ കുറവ് കിട്ടുമ്പോൾ അത് വിടുതലായി മാറും. രണ്ടും രണ്ടാണ്. ഈ ഉത്തരവ് പ്രകാരം മുന്നോട്ട് പോയി ഓരോ ജയിലിലും ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റ് തയ്യാറാക്കിയപ്പോൾ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആ ലിസ്റ്റിൽ ഇപ്പോൾ പെട്ട കുറച്ചു പേർ പെട്ടതായി ബോധ്യപ്പെടുന്ന സാഹചര്യമുണ്ടത്. കൃത്യമായി ഈ റെക്കമെൻഡേഷൻ കൊടുക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള റിമിഷന് വേണ്ടി അർഹതപ്പെട്ട ഒരു കമ്മിറ്റി, ജയിൽ അഡ്വൈസറി ബോർഡാണ്. അത് പ്രിമച്വർ റിലീസ് അഡ്വൈസറി ബോർഡാണ്. അതിൽ ഡി ജി പി ഉൾപ്പെട്ടിട്ടുണ്ട്, കളക്ടർ ഉൾപ്പെട്ടിട്ടുണ്ട്, ജില്ലാ ജഡ്ജി ഉൾപ്പെട്ടിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കമ്മിറ്റി, ഒൻപതംഗ കമ്മിറ്റി ഉണ്ട്.
ഉം, ഉം, ഉം.
ഈ കമ്മിറ്റിക്കാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഗവൺമെന്റിലേക്ക് ഇത് വരുന്നത് ഈ അഡ്വൈസറി ബോർഡ് റെക്കമെൻഡ് ചെയ്ത് ഗവർണർ ഗവൺമെന്റിലേക്ക് വരുന്നു. ഗവൺമെന്റ് അത് ഗവർണർക്ക് വിടുന്നു. ആ ഗവർണർ അന്തിമ ഉത്തരവ് പുറപ്പെടുവിക്കുന്നു. ഇതിൽ കൃത്യമായി മാനദണ്ഡങ്ങൾക്ക് വിധേയമായി, കോൺസ്റ്റിറ്റ്യൂഷന്റെ നൂറ്ററുപത്തൊന്ന് ആർട്ടിക്കലിന് വിധേയമായി, അതുപോലെ ക്രിമിനൽ പ്രൊസീജിയർ കോഡിലെ ബന്ധപ്പെട്ട സെക്ഷന് വിധേയമായി, ഗവൺമെന്റ് ഉത്തരവിന് വിധേയമായി മാത്രമേ ഗവൺമെന്റ് ആരെയെങ്കിലും വിടുതൽ നൽകുകയോ റിമിഷന്റെ ഭാഗമായിട്ടുള്ള ആനുകൂല്യം കൊടുക്കുകയുള്ളൂ എന്ന ആദ്യ ഘട്ടത്തിൽ തന്നെ ഈ വിവരം പുറത്തു വന്നപ്പോൾ തന്നെ പറഞ്ഞതാണ്.
ശരി, ഓക്കെ, അതെനിക്ക് മനസ്സിലാവും മനസ്സിലാവും അഡ്വക്കേറ്റ് അരുൺകുമാർ. അതായത് ആ, ഇത് ഇതൊക്കെയാണ് ചട്ടം എന്നിരിക്കെയാണ് ഈ പറയുന്ന നാല് പേരുടെ പേര് ഈ പട്ടികയിൽ ഇടം പിടിച്ചത് എന്നുള്ളത് കൊണ്ടാണല്ലോ സർക്കാർ ഇപ്പോൾ ഒരു നടപടി എടുത്തിരിക്കുന്നത്, അല്ലേ?
ഇരുപത്തിരണ്ട് ആറിന് ഈ വിവരം പുറത്തു വന്നു.
ആണല്ലോ അല്ലേ?
അത് യെസ് യെസ് ഞാൻ പറയാം.
ആ ഓക്കെ. അപ്പൊ അല്ല, ഒരു മിനിറ്റ്, ആണല്ലോ അല്ലേ?
ഇരുപത്തിരണ്ട് ആറിന് ഈ വിവരം പുറത്തു വന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ശ്രീ അരുൺകുമാർ, ശ്രീ അരുൺകുമാർ.
ഇരുപത്തിരണ്ട് ആറിന്
അപ്പോ ഈ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി കണ്ണൂർ ജയിലാണ്, T P Case പ്രതികളാണ്, അത് പ്രത്യേകിച്ചൊരു പരിചയപ്പെടുത്തലിന്റെയോ പ്രത്യേകിച്ചൊരു പഠനത്തിന്റെയോ ആവശ്യമില്ലാത്ത കേസും പ്രതികളുമാണ്. ഇപ്പൊ കണ്ണൂർ ജില്ലാ കണ്ണൂർ ജയിലിന്റെ സൂപ്രണ്ടിന് T P കേസിലെ പ്രതികളെ അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ പോലും യോഗ്യനായിരിക്കില്ല. അപ്പോ ടി പി കേസിലെ പ്രതികളെ മാത്രമല്ല, അദ്ദേഹം നൽകുന്ന വിശദീകരണ കുറിപ്പിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണ് ടി പി കേസിലെ പ്രതികളെ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ. അപ്പോ അവിടെ ഒരു നീക്കം നടന്നിട്ടുണ്ട് അല്ലെ? ഇവരെ ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം നടന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ എങ്ങനെയാണ് അങ്ങനെ ഒരു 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 നീക്കം ഉണ്ടായിട്ടില്ല എന്ന് അടച്ച് പ്രഖ്യാപിക്കാൻ കഴിയുന്നത് സർക്കാരിന്റെ സംവിധാനങ്ങൾക്ക്, മന്ത്രിക്കടക്കം സ്പീക്കർക്കടക്കം?
അത് അതായത് ഗവൺമെന്റ് തലത്തിലേക്ക് ഈ റെക്കമെൻഡേഷൻ ഒന്നും വന്നിട്ടില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചല്ലോ, പ്രിമച്വർ റിലീസ് അഡ്വൈസറി ബോർഡിലേക്ക് പോലും റെക്കമെൻഡേഷൻ വന്നിട്ടില്ല. ഈ റെക്കമെൻഡേഷൻ തയ്യാറാക്കി പ്രൊബേഷൻ റിപ്പോർട്ടും പോലീസ് റിപ്പോർട്ടും വാങ്ങിക്കാൻ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് ഓരോ ജയിൽ സൂപ്രണ്ടുമാർ ട്രാൻസ്ഫർ ചെയ്യും. സാധാരണ അതാണ് ഓരോ ജയിലിൽ നടക്കുന്ന ലിസ്റ്റ്. ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വന്നപ്പോൾ കണ്ണൂർ ജയിലിലെ സൂപ്രണ്ടന്റ് കണ്ണൂർ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് കൊടുത്ത ലിസ്റ്റിൽ ഈ ടി പി വധക്കേസിലെ പ്രതികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വാർത്ത ഇരുപത്തിരണ്ട് ആറിന് പുറത്തു വന്നപ്പോൾ തന്നെ jail D G P Kannur ജയിലിലെ സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിച്ചു. എന്താണ് ഇത് ഉൾപ്പെട്ടിട്ടുണ്ടോ, എന്താണ് സാഹചര്യം? അന്ന് തന്നെ അദ്ദേഹം റിട്ടേൺ ആയി കൊടുത്ത, അദ്ദേഹത്തിന്റെ ലെറ്റർ പാഡിൽ കൊടുത്ത മറുപടിയിലെ ഒരു വാചകം ഞാൻ വായിക്കാം. As per reference number one criteria, prisoners eligible for special remission convicted for life sentence was included. Prisoners convicted in T P Chandrasekharan murder case S C eight six seven bar two thousand twenty two of Honourable Additional District and Sessions Marad cases were also included in the list as per the criteria. നിയമപരമായിട്ടുള്ള ക്രൈറ്റീരിയ പാലിച്ചിട്ടാണ് ഈ കേസിലെ പ്രതികളെ ഉൾപ്പെടുത്തിയത് എന്നതാണ് ഇരുപത്തിരണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് Kannur jail superintendent jail D G പിയുടെ വിശദീകരണ കത്തിന് മറുപടിയായി കൊടുത്തത്. ആ കത്ത് ഈ ജയിൽ സൂപ്രണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് പ്രസിദ്ധീകരണത്തിന് കൊടുക്കുകയും ചെയ്തു.
ഉം ഉവ്വ് ഉം
അപ്പോൾ കൃത്യമായി ക്രൈറ്റീരിയ പാലിച്ചിട്ടുണ്ട് എന്ന് ജയിൽ സൂപ്രണ്ട് വ്യക്തമാക്കുന്നു. കൂടുതൽ പരിശോധിച്ചപ്പോൾ പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ വിധിന്യായം അത് പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ആ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത് വർഷത്തേക്ക് റിമിഷൻ കൊടുക്കരുത് എന്നുള്ള വിധിന്യായം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞിരിക്കെ ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ മാസം ഇരുപത്തഞ്ചിന്റെ ഗവൺമെന്റ് ഉത്തരവ് പ്രകാരമാണ് താൻ ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുള്ളത് എന്ന ഒരു ഡിഫൻസ് ജയിൽ സൂപ്രണ്ട് എടുത്താൽ പോലും ഈ ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട വിധിന്യായം ജയിൽ സൂപ്രണ്ടിന്റെ ശ്രദ്ധയിൽ വരേണ്ട ഒരു സാഹചര്യമാണ്.
ആ ആ
കാരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തഞ്ചിന്റെ ക്രൈറ്റീരിയയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, റിമിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കോടതിയുടെ ഉത്തരവുണ്ടെങ്കിൽ അവരുടെ പേര് ഈ ലിസ്റ്റിൽ പെടരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ T P Chandrasekharan കേസിലെ പ്രതികളുടെ പേര് റിമിഷനുമായി ബന്ധപ്പെട്ട കോടതി വിധിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉൾപ്പെട്ടിട്ടില്ല. പക്ഷേ പത്തൊൻപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ജയിൽ സൂപ്രണ്ട് പൂർണ്ണമായും ഈ വിവരം കൂടി അറിഞ്ഞുകൊണ്ട് വേണം ഈ ലിസ്റ്റ് റെക്കമെൻഡേഷന് വിധേയമാക്കാൻ. ആ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയുടെ വിധിന്യായം നിൽക്കുമ്പോൾ റെക്കമെൻഡേഷനിൽ ഇത്തരത്തിൽ പേര് ഉൾപ്പെട്ടത് ഒരു തെറ്റാണ്, ഗുരുതരമായിട്ടുള്ള തെറ്റാണെന്ന് ബോധ്യപ്പെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെന്റ് അതിശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ചത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കുലറും ഗവൺമെന്റ് ഉത്തരവും കോടതി വിധിയും മാത്രമാണ് മുന്നിലുള്ളത്. ഒരു പ്രതിക്കും അന്യാധീനമായിട്ടുള്ള ഏതെങ്കിലും അലവൻസ് കൊടുക്കാൻ, റിമിഷൻ കൊടുക്കാൻ, ഏതെങ്കിലും ഗുണം കിട്ടുന്ന ഇടപെടൽ നടത്താൻ ഗവൺമെന്റ് തയ്യാറല്ല. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് അതിശക്തമായി തന്നെ ആദ്യം തന്നെ നിലപാട് വ്യക്തമാക്കിയത്. ഗവൺമെന്റിന്റെ പ്രൊസീജിയർ നടക്കുകയാണ്. ഇത്തരത്തിലുള്ള റെക്കമെൻഡേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ സഹകരണം ചോദിക്കുമ്പോഴും ക്രൈറ്റീരിയ പാലിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. വീണ്ടും പരിശോധിക്കുമ്പോൾ അത് ക്രൈറ്റീരിയ കോടതി വിധിക്ക് എതിരാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിച്ച് അന്വേഷണ വിധേയമായി അവരെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്.
ശരി, ഓക്കെ.